ഹലോ, ഹണി ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ ഈ ബ്രഹ്മ ചെയ്യുന്ന പണി? എനിക്ക് മനുഷ്യനിവിടെ ഒരു ശകല നേരം പോലും ഇരിക്കാൻ സമ്മതിക്കാതാണ് ഈ കുരുത്തക്കേട് മൊത്തം കാണിച്ചിരിക്കുന്നത്. ഏ എന്താണ് ബ്രഹ്മ ഈ കാണിക്കുന്നത്? ബ്രഹ്മ കുട്ടി ബാ, ഇതെന്ത്? ഇങ്ങോട്ട് നോക്ക്, ഇനി ഇവിടെ വാ, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇങ്ങ് വാ. ബെഡിൽ കയറാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കണേ. ബെഡിൽ കയറാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇങ്ങോട്ട് വേണം. ജാ ശരി, റിമോട്ട് എടുക്കരുത്, അടിക്കും ഞാൻ. ഇവിടെ വാ, ഇവിടെ വാ, കമ്മിയ കം കം, ഇവിടെ ഇവിടെ കയറ്, ഇവിടെ കയറ്. എന്ത് എന്താണ് എന്താണ് ഉമ്മ എന്താണ് എന്നെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് നടക്കുന്നത്? ഇവിടെ കയറാൻ പറഞ്ഞാൽ ഇവിടെ കയറണം. എവിടെ കയറാൻ പറഞ്ഞേ മമ്മി? മമ്മി എവിടെ കയറാൻ പറഞ്ഞേ? മമ്മി നിന്നോട് എന്താ പറഞ്ഞേന്ന് പറ ആദ്യം. മമ്മിയുടെ മടിയിൽ വന്നിങ്ങനെ തല ചായച്ച് ഇങ്ങനെ കിടക്കാനാണോ ഇഷ്ടം? ഓ സുന്ദരി വാവ ഇങ്ങ് വാ. മമ്മിയുടെ കാല്, മമ്മിയുടെ മമ്മിയുടെ കാലിലോട്ട് ഇവിടോട്ട് കിടന്നേ, ഇവിടോട്ട് കിടന്നേ മമ്മിയുടെ. ഓ എന്തു എന്നെ അടിക്കുകയാണോ? എന്നെ അടിക്കുക? മമ്മി ഹൈഫൈ കൊടു, ഹൈഫൈ. എൻ്റെ പൊന്നെപ്പോ, ഇങ്ങനൊരു ഹൈഫൈ വേണ്ടായിരുന്നു. ഇതാണോ നിന്റെ ഹൈഫൈ? മമ്മിക്കൊരു ഹൈഫൈ തന്നേ, ഒരു ഹൈഫൈ, ഹൈഫൈ ബ്രഹ്മ, ഹൈഫൈ, ഹൈഫൈ, ഹൈഫൈ കൊടു. Good boy, good boy, good boy, good boy. Speak ഇല്ലേ ഇപ്പോൾ? സ്പീക്ക് ബ്രഹ്മ, സ്പീക്ക് ഇല്ല. എന്തേ സ്പീക്ക് ചെയ്യാൻ അറിയത്തില്ലേ ബ്രഹ്മ നിനക്ക്? കുരുത്തം കെട്ടവനെ, കുരുത്തം കെട്ടവനെ, ബ്രഹ്മാവെ കുരുത്തം കെട്ടവനെ, കുരുത്തം കെട്ടവനെ, മമ്മിയുടെ കുരുത്തം കെട്ടവനെ. അങ്കാരി ചെക്ക, അങ്കാരി ചെക്ക, അങ്കാരി കല്ലുക്കുട്ടി, അങ്കാരി പൊണ്ണേ, അങ്കാരി ഭാവി, അങ്കാരി ശുത്തി, ശുട്ടി ശുട്ടി, ശുട്ട കുട്ടി, ചൊട്ട് കണ്ണ, ചൊട്ട് കണ്ണ, എന്തിനു പെണ്ണെ, എന്തിനു ഭാവി, അമ്മടി പൊണ്ണെ, എന്തോടി ഇന്ന് എന്തൊക്കെ തന്നു മമ്മി? ഇന്ന് പെഡിക്കിരി തന്നു. എന്താ ഇത്? ഏ എൻ്റെ വൈറ്റ് ഡ്രസ്സ് അഴുക്കാക്കല്ലേ? ശരി, കിടന്നോ കിടന്നോ, മമ്മിയുടെ തല, മമ്മിയുടെ മടി തല വെച്ച് കിടന്നോ. ശരി, ഞാൻ ബെൽറ്റ് ഇട്ട് തരട്ടെ. ഏ ആ ബാ. എൻ്റെ പൊന്നോ, എന്നെ കൊല്ലു, കൊല്ലു എന്നെ, എന്നെ കൊല്ലൂടോ, എന്നെ കൊല്ലൂടോ, ചെന്നി ചെണ്ടി, എവിടെ ചെണ്ടി. നിന്റെ കാലിലൊക്കെ എന്താണ് വെയിറ്റാണ്? എൻ്റെ കാലിലോട്ട് എടുത്ത് വെച്ചപ്പോ എൻ്റെ കാല് ഞെരുങ്ങി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് കേട്ടാ, ഇത് ഇതിലോട്ട് നോക്കി, ക്യാമറയിലോട്ട് നോക്കിക്കേ, ക്യാമറ, ക്യാമറ, ക്യാമറയിലോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ദേ ദേ, ഇത് കണ്ടോ, ഇതുണ്ടോ? നമുക്ക് വീഡിയോ പിടിക്കേ, മമ്മി വീഡിയോ പിടിക്കുന്നേ. ആ എൻ്റെ വാച്ച്, ആ ആ, എന്ത് എന്ത് ആ, ഉം, ഉം. എന്താ കാര്യം പറ. എന്താണ് എന്താണ് ഇടി പൊണ്ണേ? അമ്മയുടെ ചക്കര ചുണ്ടരി വാവേ, എന്താണ് ഈ പൊണ്ടാരി കട്ട് ചുണ്ടരി, ഒരു സുന്ദരി വാവേ, ഒരു സുന്ദരി വാവേ, ഒരു സുന്ദരി വാവേ, ഒരു സുന്ദരി വാവേ. അമ്മണി പൊണ്ണേ, ഹലോ ലേറ്റ് സുന്ദരിയേ, ഹലോ ചുന്ദരിയേ, ബ്രഹ്മക്കുട്ടി ചുന്ദരി, ടുണ്ടറി വാവേ, ടുണ്ടറി അമ്മമ്മ, മമ്മിയുടെ ടുണ്ടറി വാ- ആ! അയ്യോ കാല് വേദിക്കുന്നു ബ്രഹ്മ. ഈ കാല് വെച്ച് ഞെരുക്കല്ലേ, ഒന്ന് കാലിങ്ങനെ എടുത്ത് പോയി. ഓ ഞെരുക്കി കൊല്ലുവാ മനുഷ്യനെ. പുതിയ ബെൽറ്റ് ഇട്ടിട്ട് ബ്രഹ്മ നമ്മുടെ മമ്മിയുടെ അടുത്തിട്ട് വാ. നോക്കട്ടെ പുതിയ ബെൽറ്റ്. ബ്രഹ്മ വായോ, പുതിയ ബെൽറ്റ് ഒന്ന് കാണിച്ചേ ബ്രഹ്മ. ബ്രഹ്മ ബ്രഹ്മ പുതിയ ബെൽറ്റ്, പുതിയ ബെൽറ്റ് എന്തിയേ? ആയ് നല്ല രസമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ ബ്രഹ്മയെ കാണാൻ. ആ പുത്തൻ ബെൽറ്റൊക്കെ ഇട്ട് ഇങ്ങോട്ട് നോക്കിയേ, ക്യാമറയിലോട്ട് നോക്കിക്കേ, ക്യാമറ ക്യാമറ ഇങ്ങോട്ട് നോക്ക്. ആ good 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 boy. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ബെൽറ്റ്? ബ്രഹ്മയുടെ ബെൽറ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ബ്രഹ്മ? ഏ are you happy? Are you happy Brahma? ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കൈ ഒഴിക്കുന്നു. ഇവിടെ ഇവിടെ എൻ്റെ കൈ, എൻ്റെ കൈ. Are you happy? Happy മമ്മിക്ക് ഹാപ്പി ആണെങ്കിൽ ഒരു ഷെയ്ക്കാൻ തന്നെ. ഓ ഗുഡ് ഗുഡ് ഗുഡ്, ഹാപ്പി ആയി ബ്രഹ്മ, ഹാപ്പി ആയി കണ്ട. ഹാപ്പി ആണെങ്കിൽ ഒരു ഷെയ്ക്കാൻ തരാൻ പറഞ്ഞ് തന്നുണ്ടോ? ബ്രഹ്മ ഹാപ്പിയാണ്, ബ്രഹ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ഓ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഓ ഇഷ്ടപ്പെട്ടെന്ന് കാണിക്കും കേട്ടോ. ഇത് ഇതൊക്കെ പ്രകടനങ്ങളാണ്, നമ്മളത് മനസ്സിലാക്കുക. അവൻ്റെ ആ ആ, കണ്ടോ, അവന് ഇഷ്ടപ്പെട്ടു എന്നാണ് ഈ കാണിക്കുന്നത്. ഓക്കേടെ, ഓക്കെ ഇടി ചക്കര, ഓക്കെ ഇടി ചക്കര, ചക്കര ഓക്കെ ഇടി ചക്കര, okay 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 okay. അവന് ഇഷ്ടപ്പെട്ടു, ബെൽറ്റ് ഇഷ്ടപ്പെട്ടു എന്നാണ് അവൻ ഇപ്പോൾ കാണിച്ചു തന്നത്. ദാ, ആ ആ ആ, ദാ. ഇതാണ് ഇതാണ് വർഗ വർഗസ്നേഹം. അതായത് യജമാനോടുള്ള സ്നേഹവും നീതിയും പുലർത്തുന്നത് കണ്ടോ. തിരിഞ്ഞിരിക്കേ, തിരിഞ്ഞിരിക്കേ, സിറ്റ് റൈറ്റ്, തിരിഞ്ഞ് തിരിഞ്ഞ്, ഇവിടെ ഇവിടെ ഇവിടെ, സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ്. അങ്ങനെ ഇരിക്കാനല്ല മമ്മി പറഞ്ഞത്, തിരിച്ച് തിരിഞ്ഞിരിക്കേ, തിരിഞ്ഞിരിക്കും ബ്രഹ്മ, അങ്ങോട്ട് നോക്കിയിട്ടിരിക്കും. Stand up, stand up, get up, get up Brahma, stand up. Mummy stand up സൊന്നാ stand up. Mummy പറഞ്ഞില്ലേ എണ്ണിക്കാൻ പറഞ്ഞില്ലേ? സ്റ്റാൻഡാ സ്റ്റാൻഡാ സ്റ്റാൻഡടി കണ്ണി, സ്റ്റാൻഡടി മുത്ത, സ്റ്റാൻഡ്. ഷെയ്ക്കാൻഡ് ചോദിച്ചില്ല, സ്റ്റാൻഡ് അപ്പ്.
തിരിഞ്ഞിരിക്കും. തിരിഞ്ഞിരുന്നാലേ കൂട്ടുള്ളൂ, അല്ലെ കൂട്ടില്ല. കൂട്ട് വരട്ടി. ഉം, ഉം, ഞാൻ പോടും, ഞാൻ പോണേ. തിരിഞ്ഞിരിക്കും. തിരിഞ്ഞിരുന്നാലേ കൂട്ടുള്ളൂ, അല്ലെ കൂട്ടില്ല. കൂട്ട് വരട്ടി. ഉം, ഉം, ഞാൻ പോടും. ബാ ബാ കമ്മിയാ ബെഡിൽ. ഓ, വായിക്കാത്തെന്താ? ഏ ഈ ഈ വായിക്കാത്ത എന്താണ് ബ്രഹ്മ? അയ്യോടാ, ബെഡിലാണോ? ഓക്കെ, ഈ ബെഡെന്ത് ഇങ്ങനെ? ഏ ഓക്കേ. അയ്യോ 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 അയ്യോ, ബ്രഹ്മ മോനോ Brahma. Tata, good night. Okay, bye. Good night mummy. Okay, thank you. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല. ഞാനും ബ്രഹ്മയും എടുക്കുന്ന കുറച്ച് ചെറിയ ചെറിയ കുസൃതികളും ചെറിയ ചെറിയ വീഡിയോകളും വലിയ രീതിയിൽ നമുക്ക് വലിയ തോന്നിക്കില്ല. നമ്മൾ അപ്പപ്പോൾ ഉള്ളത് എടുക്കുന്നു, അപ്പപ്പം നമ്മൾ ചെയ്യുന്നു. വേറെ അനാവശ്യമായ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഇതിൽ നിന്ന് ചെയ്യുന്നില്ല. ഉള്ളതുപോലെ തന്നെ നമ്മൾ എടുക്കുന്നു, അങ്ങനെ വിടുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട് എന്നെയും ബ്രഹ്മയും ഇഷ്ടപ്പെട്ട ഇട്ടവരെല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെയും ബ്രഹ്മയെ വിജയിപ്പിച്ചു വിടണം. എല്ലാവരും മറക്കരുത്. മറക്കാതെ ലൈക്ക്, സപ്പോർട്ടും സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ കമൻറ്റിലൂടെ കൂടെ നിങ്ങൾക്ക് പറയാം. പിന്നെ എനിക്കാണെങ്കിൽ വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ബ്രഹ്മ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you, tata, bye. ദൈവമേ. Okay, thank you, bye, tata.